മാലിന്യ നിർമ്മാർജനത്തിൽ സംസ്ഥാനത്തുണ്ടായ മാറ്റം കാസർഗോഡ് ജില്ലയിൽ കാണാനില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. കാസർഗോഡ് നടത്തിയ തദ്ദേശ അദാലത്തിൽ വെച്ചാണ് മാലിന്യം നീക്കത്തിൽ വീഴ്ച വരുത്തുന്നതായി മന്ത്രി ചൂണ്ടിക്കാട്ടിയത്.
മാലിന്യ നിർമ്മാർജനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കുന്നതിന് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. മാലിന്യ നിർമ്മാർജനത്തിൽ കേരളത്തിലുണ്ടായ മാറ്റം കാസർഗോഡ് ഉണ്ടാകുന്നില്ലെന്നത് ഗൗരവത്തോടെ കാണുന്നുവെന്നും മാലിന്യ പരിപാലനത്തിൽ വീഴ്ച വരുത്തുന്നത് നിരാശാജനകമെന്നും ജില്ലാ കലക്ടറും ജനപ്രതിനിധികളും പങ്കെടുത്ത തദ്ദേശ അദാലത്തിൽ വച്ച് വിമർശനത്തോടെ മന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് ശക്തമായ നടപടി സ്വീകരിക്കണം.
അതിന് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്തിട്ടുള്ളത് തദ്ദേശ സ്ഥാപനങ്ങളെ ശാക്തീകരിക്കാനാണ്. കർശന നടപടികൾ സ്വീകരിക്കാൻ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. വീഴ്ച വരുത്തുന്നവരുടെ ഭാഗത്ത് അവർക്ക് അതിന് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുകയും ചെയ്യും.
കാസർഗോഡ് ജില്ലയിൽ റോഡരികിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നത് സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വന്ന വീഡിയോകളും ഫോട്ടോകളും ശ്രദ്ധയിൽപ്പെട്ടതായും മന്ത്രി അറിയിച്ചു. Amrita news, Kasaragod.